ഇവിടുത്തെ കല്യാണം
പൊളിക്കണ്ട.
പുള്ളി ആരോടും അങ്ങനെ കച്ചറയൊന്നും പോവില്ല, ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും.
Left or right, right or left.
ചെറുക്കൻ തരക്കേടില്ല, മുടുക്കൻ ചെറുക്കൻ.
നന്നായിട്ട്.
വൈകുന്നേരം വീട്ടിൽ വരുമ്പോ ഓരോ സ്പോട്ട്.
യൂട്യൂബ് ഒക്കെ ഞാൻ കണ്ട ആസ്വദിക്കാറുണ്ട് കേട്ടോ.
അവൻ അടിപൊളി അല്ലേ, നമ്മുടെ ചങ്കല്ലേ.
നമ്മുടെ ചിക്കുവിന്റെ പരിപാടി നമ്മൾ പൊളിച്ചടുക്കി സെറ്റപ്പ് ആക്കിയിരിക്കും.
ബിനു സിൻസും ടീമും വളരെ നന്നായിട്ട് ചെയ്തു. എന്റെ വീട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. വ്ലോഗ് വളരെ നന്നായിട്ടുണ്ട്.
പോവാണല്ലേ?
സൂപ്പർ ആട്ടോ, നിങ്ങൾ അടിപൊളി ആൾക്കാരാണ്.
ഹാപ്പി അല്ലേ എപ്പോഴും?
ദൈവത്തിനകത്ത് വ്ളോഗാക്കരുത്.
വൈറൽ അമ്മ എന്താ പറയുന്നു?
എന്നാ പറയാ,
നാട്ടുകാരൊക്കെ വിളിച്ചെന്താ പറഞ്ഞു? എന്നിട്ട് പുറത്തു നോക്കി ആൾക്കാരെ വിളിച്ചോ? ഇന്ന് അതിലും കൂടുതൽ വൈറലാക്കാനുള്ളതല്ലേ ഇരിക്കണേ. അങ്ങനെ പുതിയൊരു പെങ്കൊച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പോവാണ്. ഇന്ന് അവർ വീടാണോ അവിടാണോ? ആ, അവരുടെ വീട്ടിലല്ലേ. മമ്മി അന്ന് എന്നോട് പറഞ്ഞു, മമ്മി അധികം സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ക്യാമറ വൈറലായി കഴിഞ്ഞാൽ പിന്നെ മമ്മിക്ക് ഒരു ആഗ്രഹമാണ് ഇനിയിപ്പോ ക്യാമറ കണ്ടാ സംസാരിക്കുകയുള്ളൂ. നിങ്ങളെ കുറിച്ചുള്ള എല്ലാ കഥകളും പറഞ്ഞ് ഈ മനുഷ്യനാ കേട്ടോ. അത് നമ്മുടെ ഫുൾ വ്ലോഗ് വരുമ്പോ കാണാം ഇങ്ങനെയാണ് മുഴുവൻ പറഞ്ഞേക്കുന്നത്. പിള്ളേരെ കാണുന്നതിന് മുമ്പേ ആദ്യം കണ്ട മമ്മിയല്ലേ? മമ്മിയെ കുറിച്ച് തന്നെ ചോദിക്കാം. എത്ര വർഷമായി പപ്പ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
34.
34 വർഷം. 34 വർഷം നമ്മൾ ചെല്ലു പറഞ്ഞു ഞാൻ ഇവിടെ അങ്ങ് ചുമക്കുമായിരുന്നു, അങ്ങനെ വല്ലതുമായിരുന്നു? അത് ഉള്ളങ്കയിൽ കൊണ്ട് നടക്കുമായിരുന്നു?
ഒന്നുമില്ലേ,
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലെന്നായിരിക്കും സത്യം.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, സന്തോഷമായിട്ട് ദൈവം 3 മക്കളെ തന്നു.
വലിയ കാഴ്ചപ്പാടൊന്നും ഇല്ലായിരുന്നു. എങ്ങനെയും സാമ്പത്തിക കുറവല്ലായിരുന്നു.
പിള്ളേരൊക്കെ അങ്ങ് വളർന്നു. ഇപ്പൊ സാമ്പത്തികത്തിന് കുറവൊന്നുമില്ലല്ലോ, നല്ല വീട്.
പോയി കഴിഞ്ഞല്ലേ.
ആ, ഇപ്പൊ ഹാപ്പിയല്ലേ?
എന്നാ
അല്ല, മിടുക്കിയായിട്ടൊരു പെങ്കൊച്ചി അങ്ങോട്ട് വന്ന് കയറും. ഈ വീട്ടിൽ ഒരു ലേഡി ഉള്ളായിരുന്നു, ഇനിയിപ്പോ ഒരാളൂടാവും. പാപ്പ ദേഷ്യം ഉള്ള ആളാണ്. ഇപ്പൊ വളരെ സിമ്പിൾ ആയിട്ടിരിക്കുന്നു.
ദേഷ്യമുള്ളപ്പോ നല്ല പ്രകടിപ്പിക്കും.
അപ്പൊ ഇന്ന് അമ്മായിപ്പനായി, ആദ്യത്തെ അമ്മായിപ്പനാകാൻ പോവാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. ഇനി ഇവിടെ വന്ന് ഇനി ഇത്രയും നാൾ ആമ്പിള്ളേരാണ് പപ്പാന്ന് വിളിച്ചത്, ഇനി ഒരു പെൺകുട്ടി പപ്പാന്ന് വിളിക്കും. അത് ഭയങ്കര സന്തോഷമല്ലേ? സിസ്റ്റർ അജിതയല്ലേ? മമ്മിയുടെ ചേച്ചിയാണ്. എവിടത്തെയാ? അയ്യോ, എവിടെ വെച്ചേ? ആണോ?
വീട് സന്ദർശനം പോയതായിരുന്നു വീടുകളിലേക്ക്.
അയ്യോ, സംഭവിച്ചല്ലേ? എല്ലാരും ഇറങ്ങി വരുന്നുണ്ടല്ലോ. ഇതൊക്കെ വരുന്നവരെ ക്യാമറ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോണേ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു വരുമല്ലേ? ഇത് ജോൺസിന്റെ ആരാ? ഇറങ്ങി പോ. സ്വന്തം സിസ്റ്റർ അല്ല, കസിന്. യൂസ് ചെയ്യുന്നുണ്ടെന്ന ബെൽറ്റിന് എന്തോ ഡാമേജ് സംഭവിച്ചു. ഗൈസ്, ചെക്കൻ ബെൽറ്റ് ഇല്ലാതെ
കേറ്റാനാണ്.
ഇപ്പൊ ഓക്കെയാന്ന് തോന്നുന്നു.
ഇതിനൊരു കവർ ഏതാ?
ഓക്കെ, ഇപ്പം കുഴപ്പമില്ല ഗൈസ്.
ബ്രൗൺ ആണോ ബ്ലാക്ക് ആണോ?
അങ്ങനെ സക്സസ് ആയിട്ടുണ്ട്. ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന ബെൽറ്റ് ആയതുകൊണ്ട് ഇവിടെ വന്നത് സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ജോൺസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടാണോ ബ്രോ? ആണോ?
ഹലോ,
ഹായ് മച്ചാൻ, ബ്രോയുടെ പേരെന്തോ?
രാഹുൽ, വയനാട്.
നാട്ടിൽ തന്നെയാണോ അതോ പുറത്താണോ? വയനാട്ടിൽ നിന്ന് തന്നെയാണോ?
ആ, ഞാൻ മൈസൂര്.
ആ, നിങ്ങൾ എവിടാ പഠിച്ചത്? 3 കൊല്ലം പഠിച്ചതിന്റെ സ്നേഹം.
3 കൊല്ലമായ ശക്തമായ ബന്ധം അവിടുന്ന് പിന്നെ മുന്നോട്ട്.
ആ അതെ അതെ, 3 കൊല്ലം പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ബെൽറ്റ് ഇടാൻ വന്നത്.
അതെ, 3 കൊല്ലത്തിന്റെ അല്ല, അത് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ബന്ധം വളർന്നു, വേറെ രീതിയിലല്ല.
ആ,
സീരിയസ് ആയിട്ട് പറയാനാണോ കോമഡിക്ക് പറയണോ?
നിങ്ങൾ എങ്ങനെയാണെങ്കിലും പറഞ്ഞു, ആത്മാർത്ഥമായിരിക്കണമെന്നേ ഉള്ളൂ. അവനും പിടിച്ച് കുരിച്ചിരുത്തി ഇടിക്കരുത്.
3 വർഷം പഠിച്ച നല്ലൊരു മനുഷ്യനാണ്.
ഇത്രയ്ക്ക് സ്റ്റാൻഡേർഡായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
പുള്ളി ആരോടും അങ്ങനെ കച്ചറയൊന്നും പോവില്ല.
ആ, വന്നു കഴിഞ്ഞാൽ വിടത്തുമില്ല.
ആ, ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും. മൈസൂരിനെ ആണെങ്കിലും എല്ലാവരോടും ഒരു ആത്മബന്ധം പുലർത്തിയൊരു മനുഷ്യനാണ്. ഇച്ചിരി കൂറായിട്ട് പറയാനാണെങ്കിൽ ഇല്ല, അങ്ങനെ കൂറായിട്ട് പറയാനൊന്നുമില്ല, നല്ല
നല്ല മനുഷ്യനാണ്. നിങ്ങൾ മാത്രമേ അയാളുടെ ഫ്രണ്ട്സിൽ നല്ലത് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നേരെ തിരിച്ചാ പറഞ്ഞേക്കുന്നത്.
അല്ല, ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവർക്കും അറിയാം.
ഗൈസ്, 10 മിനിറ്റായി ബെൽറ്റ് ഇടാൻ നോക്കിയിട്ട് ഇതുവരെ നടന്നിട്ടില്ല. റെഡിയായോ? യാ, കെട്ടാൻ പഠിച്ചെന്ന് പറ.
കെട്ടാൻ പഠിച്ചു. Left over right, right over left.
അല്ല, സീരിയസ് ആയിട്ട് പഠിച്ചോ? ഇടതെടുത്തിട്ട് വലതിന്റെ മേളിലിട്ടിട്ട് വലത് ആ
വലത് ഇടതിന് മേളില്, ലെഫ്റ്റ് റൈറ്റ്, പിന്നെ റൈറ്റ് റൈറ്റ് ലെഫ്റ്റിന്റെ ഓവർ.
ആ, അവിടെ ചെല്ലുമ്പോൾ ലൈറ്റും ലെഫ്റ്റും കൂടെ തിരിഞ്ഞു മറിഞ്ഞു പോകും.
ഞാൻ പിന്നെ അത് മന്ത്രം ഇരുത്താൻ നോക്കിയപ്പോഴത്തേ അത് വളരെ തിന്നാണ്. മറ്റേ താലി
അല്ല, താലിയും നോക്കണ്ട, ഒരു വലിയ ചരട് എടുത്തിട്ട് നോക്കാം, അതായിരിക്കും നല്ലത്.
വലിയ ചെറിയടുത്ത് ഓക്കെയാണ്.
ആ,
ചെറുത് വരുമ്പോഴത്തേക്ക് കൈ ഇങ്ങനെ ചെറുതായി ചെറിയ ചെറിയതായിട്ട് നോക്കാം.
ഈ അല്ല, ഈ പുള്ളി കെട്ടി പോലെ ഇരിക്കും, കടുങ്കട്ടായി പോയി, കടുങ്കട്ടായി പോയി. അച്ഛൻ പിന്നെ രണ്ടാഴ്ച കെട്ടിക്കുമായിരുന്നു അല്ലേ? ചേട്ടന്റെ കെട്ടായിട്ട് എന്താ പരിപാടി?
എന്നെ അവരെ അടിച്ചു പൊളിക്കുകയല്ലേ ചെയ്യേണ്ടത്? അതിന് പരിപാടി പൊളിക്കണ്ടേ ഇങ്ങോട്ട്.
ഹലോ വാവാ, ഹലോ, പേരെന്താ? ഇതാണ് ചെക്കന്റെ ചേട്ടൻ.
ഹായ് ഹായ് ഹായ്.
അമേരിക്കയിലായിരുന്നു, കല്യാണത്തിന് വേണ്ടി വന്നതാണ്. ജാക്സാ, ഉത്തരവാദിത്തം കൂടുതൽ ജാക്സനാന്ന് തോന്നുന്നല്ലോ.
ഏ പറ. അതെ, ഞാനല്ല നാട്ടിലുണ്ട്.
അതന്നെ സാധാരണ അപ്പനോ?
അപ്പൊ ഞാനല്ലേ എല്ലാം നോക്കി ഇങ്ങോട്ട് ചെയ്യട്ടെ.
ആ അതെ അതെ, നേരാണോ? പുള്ളി പോകുമ്പോൾ വല്ല ഡോളർ വല്ലോടെ തന്നിട്ട് പോകും കേട്ടോ.
യൂറോ യൂറോ നിനക്ക്
യൂറോ
ഡോളർ ഇവിടുന്ന്
ഡോളർ ഇപ്പുറത്തൊന്നും കിട്ടും.
ഈ പോക്കറ്റെല്ലാം ഫ്രീ, അതിനകത്ത് ഇറച്ചാക്കിയാ മതി.
പണം നിറയെ ഇവിടെ.
അത് തന്നെ.
ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്നാണ്. ആണോ?
അതെ,
അത് തന്നെ
കുടുംബത്തിന്റെ ഏറ്റവും ഐശ്വര്യം ആരാ?
അമ്മയാണ്.
വാ, അപ്പൻ അവിടെ നിന്ന് ഇടിക്കാം, അപ്പനെന്നെ തല്ലാൻ ചോദിക്കുന്നത്. ഇമാതിരി ചോദ്യം ചോദിച്ചോണ്ട് നീ എന്റെ വീട്ടിൽ വന്നേക്കുള്ളതായിരിക്കും.
കല്യാണം കേട്ടാ പറയും.
അപ്പനുള്ളതുകൊണ്ടാണല്ലോ നമ്മളെല്ലാം ഇങ്ങനെ വളർന്ന് വലുതാ ഇവിടെ വരെ നിൽക്കുന്നത് അല്ലേ? അപ്പാ, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഇപ്പൊ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കുക, നമുക്ക് സന്തോഷമുള്ള ദിവസം ഒരു ഫോട്ടോ എടുക്കുക. ഈ രണ്ട് ഫോട്ടോയും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന സന്തോഷമുള്ള ഫോട്ടോ അല്ലേ? ശരിയല്ലേ?
അതെ,
നമ്മുടെ സന്തോഷമുള്ള മുഖം കാണാനാണ് മറ്റുള്ളവർക്ക് ഇഷ്ടം, നമുക്ക് ഇഷ്ടം. പ്രത്യേകിച്ച് വെഡിങ് എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിനെസ് ആണ്, ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, ഭയങ്കര ഓർമ്മകളുള്ള ദിവസമാണ്, ഇമോഷൻസ് ഉള്ള ദിവസമാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങ് ആസ്വദിക്കുക. ചെക്കൻ കറക്റ്റ് സമയത്ത് പള്ളിയിൽ ചെല്ലും, അച്ഛൻ കറക്റ്റ് സമയത്ത് കെട്ടിക്കും, കറക്റ്റ് സമയത്ത് റിസപ്ഷൻ നടക്കും, കറക്റ്റ് സമയത്ത് നമ്മൾ വീട്ടിൽ കയറും. ഓരോ കാര്യത്തെക്കുറിച്ച് പറയണ്ട. കണ്ടോ ചെക്കൻ്റെ ചിരി കണ്ടില്ലേ? ഇന്നാണ് അവൻ ഹാപ്പി ആയത്. ഇത്രയും നാളും ടെൻഷൻ അടിച്ചിരിക്കുക, ദൈവമേ എനിക്ക് പെണ്ണ് കിട്ടുമോ പെണ്ണ് കിട്ടുമോ എന്നായിരിക്കും. അയ്യോ, ഇയാള് ഡാൻസ് കളിച്ചില്ലേ അന്ന്? ആ മനസ്സിലായി, അന്നൊരു പേര് പറഞ്ഞിരുന്നല്ലോ. ആ ഹന്ന. അമ്മാച്ച എന്ത് പറയുന്നു അമ്മാച്ച?
എന്താ പറയുന്നത്, സന്തോഷമാണ് കല്യാണം. നമുക്കതല്ലേ
സന്തോഷം, അത് തന്നെ. ഇവിടുത്തെ ആദ്യത്തെ കല്യാണം.
ഇവിടുത്തെ ആദ്യത്തെ കല്യാണം.
അമ്മാച്ചൻ എത്ര പെങ്ങന്മാരാ?
4 പേര്.
അതിലെ മൂത്ത ആളാണ് ഇവിടുത്തെ അമ്മ?
അല്ല, ഇവിടെ മൂന്നാമത്തോളം.
അമ്മാച്ചപ്പടം കുറെ കിട്ടി. അതെ, കെട്ട് കാണുന്നതിന് പേടിയൊന്നുമില്ലല്ലോ, പിന്നെ കെട്ടാനും പേടിയൊന്നുമില്ലല്ലോ. എപ്പം കെട്ടണോന്ന് ഗൈസ്, നല്ലൊരു ചെറുപ്പക്കാരനാണ് ഗൈസ്. അമേരിക്ക പോകാൻ താല്പര്യമുള്ളവരോ അമേരിക്ക കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരോ ചാടി വരിക. അപ്പൊ റെഡിയാണ് ആണോ?
ആയിട്ട് കാണുക. ഈ ചിരി മതി, അതന്നെ മതി.
നീണ്ടൂർ എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചാൽ?
എന്തൊക്കെയുണ്ട്?
അമ്മയുടെ എല്ലാരും വന്നില്ലല്ലോ എന്നിട്ട്?
കുറച്ച് പേര് വന്നില്ല.
എല്ലാരും ഓണമായ വരും, പേടിക്കണ്ട. അവിടെ
കല്യാണം കഴിയുമ്പോഴേക്കും വരുമായിരിക്കും. സത്യം പറയും, ഇവരെയൊക്കെ മനസ്സിലായോ?
അയ്യോ, നമ്മുടെ സുനിചേച്ചിയാ, സുനിചേച്ചി പിള്ളേരും.
അത് മനസ്സിലായി. ആരാ?
അത് അമ്മയുടെ ചേച്ചിയുടെ മക്കളും കൊച്ചുമക്കളും.
മക്കള്. ഇതൂടെ പരിചയപ്പെടുത്തിയോ?
അഭിച്ചേട്ടായി, അഭിച്ചേട്ടയുടെ വൈഫ് സുബിച്ചേച്ചി, പിള്ളേര്.
ശരിക്കും ക്യാമറയുടെ മുമ്പിൽ ഗ്യാപ്പ് ഉള്ളവരെയൊക്കെ ഗ്യാപ്പ് അടുപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഫോട്ടോഗ്രാഫേഴ്സ്.
ഇവിടെയും തീർന്നോ?
എവിടെയും തീർന്നു. നിങ്ങളെ ചിരിയൊക്കെ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുക.
എടുത്തോടാ മോനെ, നന്നായിട്ട് ഞാനും എന്റെ കൊച്ചും കൂടി കൊച്ചിക്ക് നന്നായിട്ട് എടുക്കാം.
നിങ്ങൾ മിണ്ടായിരിക്കുന്നത് എന്തെങ്കിലും മിണ്ടിക്കോട്ടേക്ക് മിണ്ടിക്കോട്ടേക്ക്.
മിണ്ടത്തില്ല, മിണ്ടത്തില്ല, ഞാൻ മിണ്ടാറില്ല. ഞങ്ങൾ അത്രക്കാരല്ല.
എന്നോട് മിണ്ടില്ല, ആളോട് മിണ്ട്.
വേണ്ട, എന്തിനോട്
എന്നാ മിണ്ടാൻ ഒരു വർഷമായി.
നമ്മുടെ ബേബെ ഞാൻ രാത്രി 12 മണിക്ക് വായിച്ച് ചിരിക്കുകയായിരുന്നു. ചെറിയ ടെൻഷനൊക്കെ ആയിട്ടിരിക്കുമല്ലേ? എന്തിന് ടെൻഷൻ ആയിരിക്കണം?
ഇത് നേരെ ഓപ്പോസിറ്റാ തോന്നുന്നു.
നേരെ അൾത്താരയിലേക്ക് നോക്കി ഹാപ്പി ആയിട്ട് ഇരുന്നാൽ മതി. ഗൈസ്, ഇന്ന് ചെക്കന്റെ പെങ്ങടെ സ്ഥാനത്തേക്കാണ് ഗൈസ്. ദേ കൊട്ടയും വട്ടിയുമായിട്ടൊക്കെ പോകുന്നുണ്ട്. പേര് പറഞ്ഞു.
അമല.
നമ്മളെ പാട്ട് പാടത്തില്ലായിരുന്നോ?
ഇല്ല, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയത്തില്ല.
റീൽസ് ഇല്ലേ? അതുകൊണ്ട് ഇന്ന് പാടിക്കുന്നില്ല. സ്ലോ മോഷൻ ഇട്ടാലോ? വൈറലായിട്ട് അമ്മ എന്നാ ഉണ്ട്?
സുഖം എന്നാ ഉണ്ട്?
എന്നാ പറയാ
ഇത് മോളി ചേച്ചി, എന്റെ നാത്തൂന. ഇത് ചേച്ചി.
ചേച്ചി ഒന്ന് ആ ഇത് നിങ്ങൾ അമ്മയല്ലേ? കൊച്ചിന്റെ പപ്പം വന്നില്ലേ?
ഇപ്പൊ വരുന്നുണ്ട്, ഓൺ the വേയാ.
ഓക്കെ. അമ്മ എന്നാ ഉണ്ടമ്മ?
ഒന്നുമില്ല, നീ വലിയ കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
ആണോ? ഞാനൊന്നും ചോദിക്കുന്നില്ല കേസ്, എന്നെ നാട് തല്ലാൻ വരുന്നു. ഇതേ ഒരാള് വർത്താനം പറഞ്ഞ നാട്ടുകാർ മുഴുവൻ വർത്താനം കണ്ടു.
ഞാൻ അറിഞ്ഞല്ലോ ഇത്രയാവുമെന്ന് കേട്ടോ.
ആ 2-3 ലക്ഷം പേരെ കണ്ടെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ വിളിച്ചോ?
ആ, അവിടെ നിന്ന് വിളിച്ച്.
അതേ അപ്പന്റെ ചേട്ടൻ, അനിയൻ, എല്ലാരും അനിയന്മാര് ചേട്ടന്മാര്.
അതെ, അമ്മായിയമ്മ ആയില്ല. അതിന് മുമ്പ് എന്ത് ചോദിക്കും കൊച്ചിനോട്? ആളൊരുങ്ങി വന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ട്? സുന്ദരിയായിട്ടുണ്ടോ?
സിമ്പിളല്ലേ?
ആണോ?
അധികം വലിയ മേക്കപ്പ് ഇല്ലല്ലോ, സിമ്പിളായിട്ടില്ല.
മേക്കപ്പ് ഇല്ലേലും കൊച്ചു സുന്ദരിയല്ലേ?
ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനമനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
എന്നിട്ട് അളിയന്മാരായി.
അതെ,
അളിയൻ വരുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ്.
എക്സൈറ്റ്മെന്റിലാണ്.
അളിയനെ നമ്മുടെ കമ്പനിയിലാക്കണമല്ലോ.
അതെ അതെ, വൈകുന്നേരം വീട്ടിൽ വരുമ്പോ ഓരോ സ്പോട്ട് വെച്ച് അടിക്കണം.
ആ അതെ, അതങ്ങോട്ട് തൊടുത്ത് നമുക്കങ്ങോട്ട് തുടങ്ങണം. എവിടെയോ കണ്ടു പരിചയമുണ്ട്.
ഞങ്ങളാണ് ഫ്ലവർ.
നിങ്ങളാണ് ഫ്ലവർ, നിങ്ങളാണ് ഫ്ലവർ. ഈ ആളിനെ നല്ല പരിചയമുണ്ടല്ലോ.
ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു.
എന്നാണ്ട് കുടുംബത്തേക്ക് ഒരു ചെറുക്കൻ വന്ന് കയറാൻ പോയി.
ആ പിന്നെ അടിപൊളി, സൂപ്പർ. അത്
നന്നായിരിക്കുന്നു.
നിങ്ങളുടെ യൂട്യൂബൊക്കെ ഞാൻ കണ്ട ആസ്വദിക്കാറുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? നല്ലതല്ലേ?
അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ ഇന്നലെ ആ ഒത്തുകല്യാണം ഈ ഏറ്റുമാനൂര് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ.
ആണോ? വീട് എവിടാ? ആണോ? ആണോ? എന്നിട്ട് എങ്ങനെയുണ്ട് വീഡിയോ കണ്ടിട്ട്?
വീഡിയോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എല്ലാരും വധിച്ചു കളയും, നിർത്തി പൊരിക്കുമല്ലേ.
ഭയങ്കര സന്തോഷമല്ലേ?
നല്ലപോലെ എൻജോയ് ചെയ്യും.
എന്നാലും നമ്മുടെ വീഡിയോ കാണുമ്പോ സന്തോഷമല്ലേ എല്ലാവർക്കും?
സന്തോഷം.
ആരൊക്കെയാ പൂ കൊടുക്കുന്നത്? ഇതാണ്ട് പേരെന്തുവാ? ആ, ഗുഡ് ബോയ്. മോന്റെ പേരെന്തുവാ?
അലോഷി ജേക്കബ്.
ആ, നിന്റെ പേരെന്തുവാടാ?
ജെയ്ഡൻ.
ഒത്തുതീരിച്ചവർ കപ്പൽ കേറി വന്നിറങ്ങി ആ കൊച്ചി വഴി മോകം കണ്ടവാരെ. ആ തേതോ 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 തേതോ. ഇരയു നാലു വെടിയും വെച്ചു ആ വെടിവെച്ചു ഗോപുരം കേറുന്നപ്പോൾ ശിപ്പായി മരവർ വിളികൊള്ളുന്നു. ആ ബന്ധുക്കളൊക്കെ തളരുകയോ പള്ളിത്തണ്ടിന്മേൽ കൊടിയും മൂത്തി ആ തണ്ടിലുമീതെ ആ രാജവർമ്മൻ ചെമ്പകശ്ശേരി.
പെണ്ണിനെയും ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ ചിരിച്ചോ? ചെക്കനെയും പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ ചിരിച്ചോ? എടി, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ, അവളും ചിരിച്ചു. നീ ചിരിച്ചോ? ആഹാ, നീണ്ടവരുകാർ ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളിയല്ലേ?
ചെക്കനെയും പെണ്ണിനെയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടാലോ?
ഉമ്മാച്ചാ വാ ഉമ്മാച്ചാ, ഫുഡ് കഴിച്ചോ?
ആ
എങ്ങനെയുണ്ട് നമ്മുടെ ചെക്കനും പെണ്ണുമൊക്കെ? ചെക്കൻ എങ്ങനെയുണ്ട്?
അവൻ അടിപൊളി അല്ലേ, നമ്മുടെ ചങ്കല്ലേ.
ചെക്കന്റെ പെണ്ണില്ലയോ? ചെക്കന്റെ ബന്ധുക്കളാണ്. സത്യം പറഞ്ഞ പാട്ട് പാടുന്ന കെട്ടിയവന്മാരെന്ന് വെച്ചാൽ ഭാഗ്യമാണ്. എപ്പോഴും വീട്ടിൽ പാട്ട് പാടി കേട്ടോണ്ടിരിക്കല്ലോ. എന്റെ മാത്തു ഒരു പാട്ട് പാടടാന്ന് പറഞ്ഞാൽ മാത്തു പാടിത്തരില്ലേ?
പിന്നെ ഭയങ്കര പാട്ടാ വീട്ടില്.
എല്ലാരും
നമ്മുടെ ചിക്കുവിന്റെ പരിപാടി നമ്മൾ പൊളിച്ചടുക്കി സെറ്റപ്പ് ആക്കിയിരിക്കും.
ഓക്കെ. യാ.
എന്നാ ഉണ്ട്? പണ്ട് നമ്മളത് ക്യാമറയിൽ കണ്ട, പിന്നെ ഇപ്പോഴാ കാണുന്നത്. എന്നാ പറയുന്നു? കല്യാണത്തിന് എല്ലാവരെയും കൂടെ കൊണ്ടുവരണ്ടേ? ആണോ? അന്ന് ഏത് എൻഗേജ്മെന്റിനോ? ഞാൻ ഉണ്ടായിരുന്നില്ല, കണ്ടില്ലല്ലോ. ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടും ആരുടെ കഥ പറയുവാ? കല്യാണം ആണോ? ചെക്കന്റെ ആൾക്കാരാണോ പെണ്ണിന്റെ ആൾക്കാരാണോ? അത് നിങ്ങളായിരുന്നു അടിപൊളി. ആരായിരുന്നു അടിപൊളി? നല്ലൊരു ചിരി തന്നെ.
ഞാൻ ചിരിക്കാറുണ്ടെങ്കിൽ നല്ല ചിരിയാ ചിരിക്കാറ്.
അതാണ്. എന്നാ തുണി കഴിച്ചോ? സന്തോഷമായിരിക്കണോ?
ആങ്ങളയുടെ ചിരി കൂടെ എടുക്കണം.
ആ, എല്ലാരും വേണം. എല്ലാരും പേരായിട്ടിരുന്ന കാര്യങ്ങൾ പറയാം. കുറെ നാൾ കൂടി കാണുന്നതാണോ?
ആ, ഒത്തിരി നാളായി കണ്ടിട്ട്.
ആണോ? അമ്മയോ?
അതെ അതെ, ഒത്തിരി നാളായി.
അപ്പൊ വിശേഷം പങ്കുവെക്കുകയാണോ?
അതെ.
ഇവിടെ എന്നാ പറയുന്നു?
നല്ലത്.
കമ്പനി തരാൻ ആരുമില്ലേ?
കമ്പനി ഇതെല്ലാം കമ്പനിയാണ്.
നല്ല പരിചയമുണ്ടല്ലോ.
അതുകൊണ്ട് പ്രത്യേക പരിഗണന വേണം.
ഇതാരായിരുന്നു?
ഇതാരായിരുന്നു? കണ്ടിട്ടില്ല.
ഓർക്കണ്ടേ, ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ടോ?
ഞങ്ങളുടെ മുഖം കാണുമോന്ന്.
പിന്നെ അവിടുത്തെ പപ്പയുടെ പെങ്ങന്മാരാണോ? ആ, മനസ്സിലായി. ആദ്യം നിങ്ങൾ എന്താ രഹസ്യം പറയുന്നത്? ഒന്നുമില്ല. നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? ആണോ? ഓക്കെ. അല്ല brother. Yeah, okay okay okay.
Binu സിൻസും ടീമും വളരെ നന്നായിട്ട് ചെയ്തു.
ആ
എൻ്റെ വീട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ, ഇത്ര ഓഫീസിലാകണ്ട,
വ്ലോഗ് വളരെ നന്നായിട്ടുണ്ട്. ഇത്ര ഒഫീഷ്യൽ ആവണ്ട. Thank you so much.
Okay. അമ്മ എന്നുണ്ട്? എല്ലാരും യൂട്യൂബ് വരുമ്പോ കാണണം കേട്ടോ. കേട്ടോ?
യൂട്യൂബിലോ?
ആ, എന്റെ മുന്നേ
വൈറലാകാൻ പോവാണല്ലേ?
അപ്പൊ വൈറലാകാൻ പോവാണ്. എല്ലാരും ഒരേ ഷേപ്പ് ആണല്ലോ.
ഒരച്ഛല വാർത്ത.
ആ
രണ്ടൂന്ന് പിള്ളേരുണ്ടല്ലോ, രണ്ടൂന്ന് പിള്ളേരുണ്ട്.
ആ ആ, എല്ലാരും ഒരുപോലെ ഇരിക്കുന്നു.
ഇതുണ്ടോ ഇതുണ്ടോ?
ഇത് എങ്ങനെ അമ്മയും മക്കളുമാണോ?
അമ്മയും മക്കളും. ഇത്
ആ ആ
ഇവിടെ അപ്പന്റെ പെങ്ങന്മാരാ ഞങ്ങള്.
ആണോ?
പിന്നെ വേറെ രണ്ടൂന്നെണ്ണം.
എല്ലാരും ഒരുപോലെ ഇരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് പോകുന്ന ഒരു ദീർഘശ്വാസം വിട്ടില്ലേ?
ആ, വിട്ടു.
എല്ലാം കഴിഞ്ഞ പോലെ തോന്നില്ലേ?
ആ,
ഇനി അങ്ങോട്ട് പുതിയൊരു ലൈഫിലേക്ക് പോവാ. ഇനി തന്നെ ഇവരുടെ വീട്ടിലേക്ക് പോകുമ്പോ ഗസ്റ്റ് ആയിട്ടാ.
എന്ന് ചേച്ചിയാ, ചേച്ചി എന്ന് ചേച്ചിയാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആണോ?
ചേച്ചിക്ക് എന്ന് വേണേലും വീട്ടിൽ വരാം, എപ്പോ വേണേലും വീട്ടിൽ വരാം.
ആ
ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടിലേക്ക് വരാനാ പറഞ്ഞിരിക്കുന്നത്.
എടേ, അത് പിന്നെ ഒരു ശല്യമാവും.
ആ കുഴപ്പമില്ല, ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ ഡീൽ ചെയ്തു, ഞാനുണ്ടല്ലോ.
അവരെന്തേലും പറഞ്ഞാ ഓടി വരും.
ഫുഡ് കിട്ടിയില്ലെന്ന് പറഞ്ഞോണ്ടായിരിക്കും വരുന്നത്.
ആ, ഫുഡിന്റെ ആളാന്ന് തോന്നല്ലോ.
ഫുഡിന്റെ മാത്രം ആളാ.
ഞങ്ങളോടൊക്കെ ജോലി കിട്ടുന്നുണ്ട്.
അടിപൊളി, നിങ്ങൾ സൂപ്പർ ആട്ടോ.
ആണോ?
നിങ്ങൾ അടിപൊളി ആൾക്കാരാണ്.
ഇന്നലെ രാത്രി 12 മണിക്ക് നിങ്ങളുടെ മരുമോൻ എനിക്ക് ഒരു ലെറ്റർ എഴുതി തന്നു. എന്തിനാണെന്നറിയോ? ജസ്റ്റിനേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ അയച്ചു കൊടുത്തോ, വേണ്ട പുള്ളിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ വായിച്ചോട്ടെ, കുഴപ്പമുണ്ടോ? അത് ഞാൻ ജസ്റ്റിനേക്ക് മെസ്സേജ് ചെയ്തു, എനിക്കിങ്ങനെ ജോ ഇങ്ങനെ ലെറ്റർ തന്നിട്ടുണ്ടെന്ന്. ജസ്റ്റിനെ എനിക്കൊരു ലെറ്റർ എഴുതി തന്നിട്ടുണ്ട്. ഇതിൽ ആരുടെ ലെറ്റർ ആദ്യം വായിക്കണം? ജോടെ മതിയോ? ആദ്യം ജസ്റ്റിനാണ്. ഇത് ശരിക്കും ഞാൻ വായിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. ഇവർ അപ്രീഷിയേറ്റ് ചെയ്യണം. ശരി, മലയാള സാഹിത്യത്തില് ഇവർ വല്ല ബിരുദം എടുക്കേണ്ട ആൾക്കാരാണ് ശരിക്കും. ഇവരുടെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പ്രണയം പോലല്ല. അതായത് ജസ്റ്റിനയ്ക്ക് പനി വന്നപ്പം ജസ്റ്റിന പാരസെറ്റമോൾ കഴിച്ചില്ല, ജസ്റ്റിന പാരസെറ്റമോൾ കഴിക്കാഞ്ഞുകൊണ്ട് ജോ പാരസെറ്റമോൾ കഴിച്ചു. ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. ഞാൻ കേൾപ്പിക്കാം. ആദ്യം ജസ്റ്റിനയുടെ ലെറ്റർ വായിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെ കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ അല്ലേ? ഹലോ മിസ്റ്റർ കെട്ടിയാൻ, ഓർമ്മയുണ്ടോ നമ്മൾ ആദ്യമായി സംസാരിച്ചത്? ഉണ്ടോ? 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 പറ. എന്റെ ഒടുക്കത്തെ ചാറ്റിങ് കാരണം നിങ്ങൾ എന്നെ ഒഴിവാക്കി ഓടിപ്പോയത് ഓർമ്മയുണ്ടോ? ജസ്റ്റിനെയാണ് ഈ പറയുന്നത് കേട്ടോ. എന്റെ സൗന്ദര്യവും ഈ പുഞ്ചിരിയും ഉണ്ട കണ്ണുകളും നിങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമായി, നിങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമായി എന്ന് എനിക്കറിയാം. പലപ്പോഴും നിങ്ങൾ പാടിത്തന്ന പാട്ട് കേട്ട് ഞാൻ ഉറങ്ങാറുണ്ട്. നിങ്ങൾ നല്ലൊരു ഗായകനും കവിയുമാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനിയുമുള്ള നിന്റെ പാട്ട് കേട്ട് എന്റെ ജീവിതം ധന്യമാവുന്നത്. ഇതൊക്കെയാ സാധനം. നീ പുഞ്ചിരിക്കുമ്പോൾ നിന്റെ കണ്ണുകൾ ഇറുകി അടയുന്നത് എന്ത് മനോഹരമാണ്. ചെറുപ്പത്തിൽ നിന്റെ സഹോദരങ്ങൾക്ക് പാട്ട് പാടിക്കൊടുക്കുക.
പപ്പാടെ കണ്ണു പറയോ പാവം.
ഇത് കേട്ടോ, ചെറുപ്പത്തിൽ നീ നിന്റെ സഹോദരങ്ങൾക്ക് പാട്ട് പാടി കൊടുക്കുമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
കുട്ടാ.
ഇത് അടുത്ത് കേട്ടോ, സ്കൂളുകളിലും കോളേജുകളിലും പള്ളികളിലും നീ എല്ലാവർക്കും ഒരു ഹീറോ ആണെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ദൈവമേ,
എനിക്ക് മനസ്സിലായി, ഇനിയുള്ള കാലം അത്രയും നിങ്ങൾ എങ്ങോട്ട് ഓടിയാലും ഞാൻ നിങ്ങളുടെ പിന്നാലെ ഓടി വരും. അതിന് ഇനിയും ഒരു മോചനമില്ല. നിങ്ങൾ പറയുന്ന മനോഹരമായ തമാശ കേൾക്കാൻ എനിക്ക് കൊതിയാകുന്നു.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
കൂടെയുണ്ടെങ്കിൽ ഞാൻ കുക്ക് ചെയ്തിരുന്ന മനോഹരമായ ഫുഡും കഴിച്ച് നമുക്ക് ഒന്നിച്ച് ജീവിക്കാം.
ആ
പ്ലീസ് ഒരു രണ്ടു വരി പാടിത്തരൂ.
അതാ പാട്ട് ഞങ്ങൾക്ക് കേൾക്കണം.
തീർന്നില്ല.
രണ്ടുപേരും
All the very best, bye baby.
രണ്ടുപേര് പാടണ, രണ്ടുപേര്.
ഒരു മൂളിപ്പാട്ട് പോലെ
ആ
ഞാൻ ചോദിക്കട്ടെ, അവൾ കേൾക്കാതാണ് ഇത്ര പറഞ്ഞത്.
ചുമ്മാ തള്ളാണ്.
രണ്ടുപേര് പാടിക്കേ, രണ്ടുപേര് പാടാൻ.
എനിക്ക് വേണ്ടി ഇവള് പാടിക്കോളൂ. അടുത്ത
അടുത്തത് ഇതാണ് ശരിക്കും നിങ്ങൾക്ക് അഭിമാനിക്കാം, അളിയന്മാർക്ക് അഭിമാനിക്കാം. എന്റെ കരളിന്റെ കരളേ, ലിവറിന്റെ ലിവറേ, പ്രേമാധീഷ്ണവും ആഹ്ലാദപൂരിതവുമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഈ അനർഹ നിഷ്കളങ്ക
അപ്പൊ അതിനകത്തും കാര്യമുണ്ടോ?
അനർഹള നിർഗളമായ നിമിഷങ്ങളെ എന്റെ തങ്കക്കൂടെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നറിയാൻ എന്റെ ഹൃദയം തുടിതുടിക്കുന്നു. ഇവിടെ ഞാനോ നിന്നോടുള്ള നിഷ്കളങ്കമായ പ്രേമത്താൽ മധുരോദ്ഭിതമായ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്നു. നീയില്ലാതെ എന്റെ ജീവിതം കപ്പ പറിച്ച കാള പോലെയും മുന്തിരിങ്ങയില്ലാത്ത മഞ്ഞ ലഡു പോലെയുമുള്ളതാണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ചിത്രശലഭത്തിന് തേനോടുള്ള എന്റെ പൊന്നോ, ചിത്രശലഭത്തിന് തേനിനോടുള്ള പ്രേമപൂരിതമായ പ്രണയം പോലെ എന്റെ പൊന്നിൻ കുടം സ്നേഹാർദ്ദ മറുപടി നൽകി എന്നെ അനുഗ്രഹിക്കണമേ അഭ്യർത്ഥിച്ചുകൊണ്ട് ജസീനയുടെ സ്വന്തം ജോ ഒപ്പ ഉമ്മ.
ഞങ്ങൾ അറിയാതെ പോയി.
ഇത്രയും നല്ല കത്തെഴുതിയ രണ്ടുപേരാണ് ജീപ്പൊന്നും എടുത്തിറക്കാൻ
വേണ്ട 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 വേണ്ട. എന്നൊക്കെ നമ്പറാണ് രണ്ടുപേരുടെ കൂടി.
പാട്ട് പാടിക്കണം അളിയനോട്.
മനസ്സിൻ മടിയിലെ മാൻതളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായിണകളിൽ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
അതെ, ഇവനൊരു ചേട്ടത്തി വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ചേട്ടത്തി വിളിക്കാൻ പോണേ. വിളിച്ചോ
ചേട്ടത്തി.
ചേട്ടാ, അനിയത്തി,
അനിയത്തി,
അനിയാ, അളിയാന്ന് വിളിയടാ.
ഇതിലോട്ട് വിളിച്ചാൽ മതി.
കുക്കിങ്ങിന് കാര്യം വന്നോ? പിന്നെ ചിക്കൻ കറി വെക്കാം, നീ ഫിഷ് കറി ഒക്കെ വെക്കാൻ അറിയാന്ന് പറഞ്ഞു.
ദൈവത്തിനടുത്ത് വ്ളോഗാക്കരുത്.
<laughs>
ഹേ പ്രഭു പറഞ്ഞിട്ട് പോ.
പ്രഭു പ്രഭു
ഹേ പ്രഭു, ജഗന്നാഥ വർമ്മ പറഞ്ഞിട്ട് പോ.
അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല, സന്തോഷം.
ഹാപ്പിയായോ? അതെ, ഭയങ്കര സന്തോഷം നിങ്ങളുടെ ഫാമിലി വന്നതിൽ, നിങ്ങളുടെ ജോലി ചെയ്ത്.
എനിക്കും വളരെ സന്തോഷമായി നിങ്ങൾ വന്നതിൽ. ഞാൻ ഹാപ്പിയാണ്.
Okay, thank you so much.
Okay, thank you.
നീ ഹാപ്പി അല്ലേ? ഹാപ്പി ആരൊക്കെ ചിരിച്ചു?
ഹാപ്പി അല്ലേ എപ്പോഴും.
കല്യാണങ്ങളെല്ലാം അടിപൊളിയല്ലേ?
ആ, ഇന്നൊരു സ്പെഷ്യൽ.
പിന്നീടുള്ള ജീവിതത്തെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്
അതെ, ആ ജീവിതത്തെ കുറിച്ച് അവരെ ചിന്തിക്കുകയാണ്.
അല്ല, അവര് ചിന്തിക്കാൻ നമ്മളും പറഞ്ഞു കൊടുക്കണം അവർക്ക്.
അതെ.